ഹലോ, അസ്സാം വലൈക്കും. സെറാസ് ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കുറച്ച് ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വൺ കാണിക്കുന്ന ഒരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി ഗൗണാണ്. X L to three X L size വരെ അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ക്രഷ് ഫാബ്രിക്കിൽ വരുന്നൊരു അബായ ഗൗണാണ്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു കഫ്താൻ ഗൗണാണ്. അതിൻ്റെ കൂടെ ഇന്നറും ബെൽറ്റും എല്ലാം കിട്ടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. Double X L to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് ഗൗൺസിൻ്റെ കോംബോ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഗൗൺസാണ് കാണിക്കുന്നത്. Large to three X L size വരെ അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് രണ്ട് ഗൗണിന് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് വേണ്ടവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു കോംബോ കളക്ഷൻ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ചേഞ്ച് വരുന്നുണ്ട്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ എക്സലിന് ഫോർ എക്സലിന് എക്സ്ട്രാ നൂറ് രൂപ ചാർജ് വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി അബായ ഗൗണാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നാല് കളേഴ്സിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു കോഡ് സെറ്റാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ത്രീ എക്സലിന് എക്സ്ട്രാ ചാർജ് വരുന്നതാണ്. ഇനിയും ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.